ഗവൺമെന്റ് നേതൃത്വത്തിൽ ഗാന്ധി ജീവചരിത്ര സംഘടിപ്പിച്ചു കട്ടപ്പന ഗവൺമെന്റ് നേതൃത്വത്തിൽ സ്വച്ഛതാ സേവാ ക്യാമ്പയിന്റെ ഭാഗമായി ഗാന്ധി ജീവചരിത്ര ചിത്രപ്രദർശനം സംഘടിപ്പിച്ചു ഗാന്ധിയുടെ ജനനം മുതൽ മരണാനന്തര ചടങ്ങുകൾ അടക്കമുള്ള അമൂല്യങ്ങളായ ചിത്രങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ചിത്രപ്രദർശനം സംഘടിപ്പിച്ചത് ചിത്രപ്രദർശനം കട്ടപ്പന നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി ഉദ്ഘാടനം ചെയ്തു നമ്മുടെ ഗാന്ധിജിയെ അനുസ്മരിക്കാൻ വേണ്ടിയിട്ട് ഇല്ലേ നമ്മുടെ നാട്ടിലൂടെ ജീവിച്ച് നമുക്ക് നന്മകൾ കാട്ടിത്തന്ന കടന്നുപോയ ഓരോ മഹത് വ്യക്തിയാണ് നമ്മുടെ ഗാന്ധിജി നമ്മുടെ എന്തും മനസ്സിലുണ്ടായിരിക്കണം നിങ്ങൾ വളർന്നു വരുന്ന കുഞ്ഞുങ്ങളാണ് നിങ്ങൾ നാടിനും വീടിനും നന്മയുള്ളവരാകണമെങ്കിൽ ഇങ്ങനെയുള്ള മഹാത്മാക്കളുടെ പുസ്തകങ്ങൾ വായിക്കണം നമ്മൾ അവരെ എല്ലാം മാത്രമേ നമ്മൾ മുന്നോട്ട് വലിയ മഹാത്മാഗാന്ധിയുടെ ജീവിത ജീവിതമൂല്യങ്ങള് പകർന്നു നൽകേണ്ടതിന്റെ ആവശ്യകത കട്ടപ്പന നഗരസഭാ ക്ലീൻ സിറ്റി മാനേജർ ജിൻസ് സെറിയക് അവതരിപ്പിച്ചു കട്ടപ്പന ഐ ടി ഐയിലെ ഗ്രൂപ്പ് ഇൻസ്പെക്ടർ ചന്ദ്രൻ പി സി അധ്യക്ഷത വഹിച്ചു എൻ എസ് എസ് പ്രോഗ്രാം ഓഫീസർ സാദിഖ് അസിസ്റ്റന്റ് പ്രോഗ്രാം ഓഫീസർ സുജിത് എം എസ് നിഷാദ് അടിമാലി തുടങ്ങിയവർ സംസാരിച്ചു ന്യൂസ് ബ്യൂറോ കട്ടപ്പന ഇനി ലോ പ്രൈസിൽ ഓണം ഏറ്റവും ഏറ്റവും പുതിയ കളക്ഷൻസ് കുറഞ്ഞ വിലയിൽ ഹൈ റേഞ്ച് ഹോം അപ്ലയൻസസ്